മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ജെബി മേത്തർ എംപി നയിക്കുന്ന മഹിളാ സാഹസ് യാത്രയ്ക്ക് ആലപ്പുഴ ജില്ലയുടെ വിവിധ സ്ഥലങ്ങളിൽ സ്വീകരണം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വിജയം കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിച്ചതാണെന്നും ജെബി മേത്തർ എംപി പറഞ്ഞു. മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ജെബി മേത്തർ എംപി നയിക്കുന്ന മഹിളാ സാഹസ് കേരള യാത്രയ്ക്ക് വിവിധ സ്ഥലങ്ങളിൽ സ്വീകരണം. ചേർത്തല, വയലാർ, പട്ടണക്കാട്, വെട്ടയ്ക്കൽ, കടക്കരപ്പള്ളി, അരീപ്പറമ്പ്, കഞ്ഞിക്കുഴി, മുഹമ്മ, തണ്ണീർമുക്കം, കൊക്കോതമംഗലം എന്നിവിടങ്ങളിൽ സ്വീകരണം നൽകി. കെപിസിസി ജനറൽ സെക്രട്ടറിമാരായ എ എ ഷുക്കൂർ, എം ജെ ജോബ്, യുഡിഎഫ് ജില്ലാ chairman advocate C K Shaji Mohan, KPCC secretary advocate S Sarath, KPCC മുൻ നിർവാഹക സമിതി അംഗം കെ ആർ രാജേന്ദ്ര പ്രസാദ് എന്നിവർ വിവിധ സ്വീകരണ സമ്മേളനങ്ങളിൽ സംസാരിച്ചു. മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ബബിത ജയൻ, സംസ്ഥാന ഭാരവാഹികളായ ജയലക്ഷ്മി ദത്തൻ, രാധാ ഹരിദാസ്, രമ തങ്കപ്പൻ, ഉഷ സദാനന്ദൻ, ജയസോമൻ, കോൺഗ്രസ് നേതാക്കളായ ടി എസ് രഘുവരൻ, കെ സി ആന്റണി, ടി സുബ്രഹ്മണ്യദാസ്, സി ഡി ശങ്കർ, എൻ ശ്രീകുമാർ, ആർ ശശിധരൻ, സജീവ് കുര്യാക്കോസ് തുടങ്ങിയവർ വിവിധ സ്ഥലങ്ങളിൽ സംസാരിച്ചു. അരിപ്പറമ്പിൽ നടന്ന സ്വീകരണ സമ്മേളനം കെപിസിസി ജനറൽ സെക്രട്ടറി എം ജെ job ഉദ്ഘാടനം ചെയ്തു. റോസമ്മ തോമസ് അധ്യക്ഷയായി. നേതാക്കളായ advocate S Sarath, K R Rajendra Prasad, N Sreekumar, Jayalakshmi Anilkumar, T S Raghuvaran, മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ബബിത ജയൻ തുടങ്ങിയവർ സംസാരിച്ചു. ജാഥ ക്യാപ്റ്റൻ ജെബി മേത്തർ സ്വീകരണങ്ങൾക്ക് നന്ദി പറഞ്ഞു.
നമ്മൾ ഇന്ന് നിലമ്പൂരിൽ ചരിത്ര വിജയം നമുക്ക് അവിടുത്തെ നിലമ്പൂരിലെ ജനങ്ങൾ സമ്മാനിച്ചത് കേരള ജനത ആഗ്രഹിച്ച ഒരു വിജയമാണ്. ഓരോ തെരഞ്ഞെടുപ്പുകൾ, ഉപതെരഞ്ഞെടുപ്പുകൾ ഈ പിണറായി വിജയന്റെ ഗവൺമെന്റ് വന്നതിന് ശേഷമുള്ളതൊന്ന് വിലയിരുത്തിയാൽ നമുക്ക് മനസ്സിലാവും. പുതുപ്പള്ളിയിൽ ഏറ്റവും വലിയ വിജയം, തൃക്കാക്കരയിൽ ഏറ്റവും വലിയ വിജയം, പാലക്കാട് ഏറ്റവും വലിയ വിജയം, അങ്ങനെ വലിയ ചേലക്കരയിൽ വിജയത്തിന്റെ തൊട്ടടുത്ത് എത്തിയ സാഹചര്യം. അപ്പോൾ ഇതൊക്കെ നിലനിൽക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഭരണവിരുദ്ധ വികാരം, ആന്റി ഇൻകംബൻസി എന്ന് പറയുന്ന ഭരണവിരുദ്ധ വികാരം ജനങ്ങളുടെ മനസ്സിൽ ഇങ്ങനെ.
WIN media, Cherthala.